ഹലോ ഫ്രണ്ട്സ്, അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ലോകത്തിലെ റെക്കോർഡ് ഇട്ട ചെറിയ പള്ളി, അതും മണ്ണിനടിയിലുള്ള
നമ്മുടെ പള്ളിയാണ്.
പള്ളിയാണ്. ഹലോ ഫ്രണ്ട്സ്, എന്താണ് ഞാൻ ഈ കോലത്തിലെന്നല്ലേ? അതെ, ഞാൻ ഇന്ന് കോതമംഗലത്ത് നിന്ന് പാച്ചോറ്റി അള്ളുങ്കലുള്ള ഒരു സൂഫി പള്ളിയിലാണ് വന്നിരിക്കുന്നത്. ഇത് ചെറിയ ലോകത്തിലെ ഏറ്റവും ചെറിയൊരു പള്ളി, അതും മണ്ണിന്റെ അടിയിലുള്ള ഒരു പള്ളി. അപ്പൊ അത് കാണാൻ വേണ്ടിയിട്ട് വന്നാണ്. എനിക്ക് തോന്നുന്നു എല്ലാവർക്കും അറിയില്ല എന്നാണ് ഈ പള്ളീനെ കുറിച്ചിട്ട്. അപ്പൊ ജസ്റ്റ് ഞാനൊരു യൂട്യൂബിലോ ഏതൊരു റിവ്യൂ കണ്ട് ഒരു വീഡിയോ കണ്ടിട്ട് ഉടനെ തന്നെ അത് കാണാന്ന് വിചാരിച്ച് വന്നാണ്. അപ്പൊ നമുക്ക് കണ്ടാലോ? മായോ, ഇതാണ് നമ്മൾ കാണാൻ വന്ന പള്ളി കേട്ടോ.
പള്ളിയല്ല, ഇത് ഗുഹയാണ്.
ഇത് ഗുഹയാണോ? ആഹാ, ഇവൻ ക്ലിയർ ആയിട്ട് കാര്യങ്ങളൊക്കെ പറയും.
ഇതിന്റെ അകത്താണ്.
എന്താ സംഭവം?
ഇത് ഗുഹയാണ്, ഇതിന്റെ അകത്താണ് പള്ളി.
ആ, ഗുഹയാണ്, പള്ളി.
ആ
ഓക്കെ ഓക്കെ. ഒരുപാട് പേര് വരാറുണ്ട് അത് കാണാനൊക്കെ ആയിട്ട്
ഇത് കാണാൻ എല്ലാ ദിവസവും 20-25 പേരൊക്കെ വരാറുണ്ട്.
വരാറുണ്ട്. ആഹാ, അപ്പൊ കൊറേ നാളിട്ട് ഇത് എത്ര നാളായിണ്ടാവും ഇത് തുടങ്ങിയിട്ട്? മീൻസ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട്
ഗുഹ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഒരു വർഷമായി.
ഒരു വർഷം
പള്ളി കഴിഞ്ഞ 19-ാം തീയതി തുറന്നുള്ളൂ.
തുറന്നിട്ടുള്ളൂ. Okay okay okay. നല്ല സ്മാർട്ടായിട്ടാണ് അവൻ കാര്യങ്ങളൊക്കെ പറയുന്നത്. പേരെന്താ നിന്റെ?
സ്വതക്കത്തുള്ള
സ്വതക്കത്തുള്ളായി ഖാദർ.
ഖാദിരി.
ഖാദിരി. Okay okay, നമുക്ക് കാണാം. അത് തുടക്കണ്ടേ? പിന്നെ ഒരു കാര്യം കൂടി, പുതിയൊരു അറിവ് കിട്ടിയാണ്. ഈ പള്ളി പണിയാനായിട്ട് ആ പണിത ആളുകളുടെ കൂട്ടത്തിൽ ഒരു സഹായിയായിട്ട് ഇവനും കൂടി ചേർന്നിട്ടാണ് ഈ പള്ളിയൊക്കെ കൂടി നിർമ്മിച്ചതെന്നാണ് ഞാനിപ്പോ പറഞ്ഞൊരു കാര്യം. അപ്പൊ നമുക്ക് പള്ളി കാണാം. ഓക്കെ, ശരി, പൂരിയിടണ്ടേ?
വേണ്ട,
അതെ. വാവ്.
ഇത് ഒരു എല്ലാ മതസ്ഥർക്കും ഉള്ള ഒരു സ്വാഗത ബോർഡാണ്.
ആഹാ, ഇവൻ പറയുന്നത് കേക്കുണ്ടോ? ഓക്കെ, പറഞ്ഞ.
ഇത് ഓരോ മതസ്ഥർക്കും ഉള്ള ഒരു സ്വാഗത ബോർഡാണ്.
ഓക്കെ, എല്ലാ മതസ്ഥരെയും നമ്മൾ സ്വാഗതം ചെയ്യണ്ട ഈ പള്ളിയിലേക്ക് അല്ലേ? Okay okay. നമ്മുടെ കാതിരിയാണ് നമ്മളുടെ റിവ്യൂ പറഞ്ഞു തരണേ കേട്ടോ, ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരണേ.
ഇത് ഓരോ മതസ്ഥർക്കുമായിട്ട് ധ്യാനം ഇരിക്കാനുള്ള സ്ഥലങ്ങളാണ്. ഇവിടെ ഇങ്ങനെ കുറെ ദിവസങ്ങളൊക്കെ ഇരിക്കും.
ധ്യാനം ഇരിക്കാനുള്ള സ്ഥലം ഉണ്ട് കേട്ടോ ഇതില്. ഒന്ന് സൂം ചെയ്തേ. എല്ലാ ആളുകൾക്കും ഇനി ഇന്ന മതസ്ഥരെന്നൊന്നുമില്ല, മുസ്ലിമെന്നോ ഹിന്ദുന്നോ ക്രിസ്ത്യൻസെന്നോ ബാക്കി ആരൊന്നുമില്ല. ഓരോ ധ്യാനത്തിന് ഇരിക്കാൻ പറ്റിയ സ്ഥലമാണ്.
ഇതേപോലെ 9 എണ്ണം.
അതുപോലത്തെ 9 എണ്ണം അല്ലേ? സൂപ്പറാണ് കേട്ടോ. ഫീൽ എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ?
ഇത് കൽവത്ത് റൂം എന്ന് പറയും.
കൽവത്രോ.
അതെ, ഇത് 21ഉം 41ഉം 90ഉം 100ഉം ഒരു വർഷമൊക്കെ ഇവിടെ ഇരിക്കും.
ആഹാ
അവിടെ ഇരിക്കും, ഇവിടെ കിടക്കും. അങ്ങനെ പുറത്ത് ആരായിട്ടും അങ്ങനെ ബന്ധമൊന്നും ഉണ്ടാവില്ല.
ആഹാ ഇല്ല ഇല്ല. ആഹാ ആ ഗുഹയിലേക്ക് അതിൻ്റെ ഉള്ളിലൊരു ചെറിയൊരു ഗുഹയുണ്ട്. അവിടെ ഇരിക്കും, ഇവിടെ കിടക്കും. അങ്ങനെ നമ്മുടെ കാതിരി പറഞ്ഞേക്കുന്നത്.
പിന്നെ ഈ ഗുഹയിലേക്ക് നമ്മൾ ഈ പള്ളിയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നമ്മൾ കാലൊക്കെ കഴുകി അവിടുത്തെ ചെരുപ്പ് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ ഇതിലേക്ക് കയറുന്നത്.
ഇത് അതേപോലെ തന്നെയുള്ളത് ഞങ്ങളുടെ വാപ്പാക്ക് മാത്രമുണ്ട്.
ആ വാപ്പാക്ക് മാത്രമായിട്ടുള്ള ഖാദിരിന്റെ വാപ്പ ഇരിക്കുന്ന സ്ഥലമാണ്.
അവിടെ കണ്ട ആ വാപ്പാക്ക് മാത്രമായിട്ടുള്ളത്.
ഇവിടെ ഇരിക്കാറുണ്ടോ വാപ്പിച്ച് വന്നിട്ട്?
അവിടെ 41 ദിവസം ഇരുന്നതാണ്.
വാവ്, 41 ദിവസം ഇരുന്നാണ്.
നമ്മുടെ പള്ളിയാണ്.
പള്ളി അല്ലേ? ഓക്കെ ഓക്കെ, നമ്മുടെ പള്ളി എത്തിട്ടോ.
നല്ല
സൂക്ഷിച്ച്, ഒരു വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. ഇത് കാണുന്നുണ്ടോ നിങ്ങൾ? ഇത് 80 സ്ക്വയർ ഫീറ്റോ എങ്ങനെ മാത്രമുള്ളൂ 80-നടിയിലല്ലേ?
80 സ്ക്വയർ ഫീറ്റ് മാത്രം.
ഇത് തോന്നുന്നു എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ അങ്ങനെ ഒരു സംഭവം കാണുകയാണ്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഫ്രണ്ട്സൊക്കെ എവിടെയെങ്കിലും ഇതുപോലെയൊക്കെ വേറെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഒക്കെ ചെയ്യണേ. ഇവിടെ ഒന്ന് നമസ്കരിക്കാറൊക്കെ ഉണ്ടോ? നാപ്പിച്ചി?
വാപ്പച്ചി താഴ്ത്തിരിക്കുന്നു
ആ മറ്റേ സ്ഥലം നമ്മൾ നേരത്തെ കണ്ട സ്ഥലം.
നമ്മുടെ വീട്.
Okay okay. ഇത് ശരിക്കും പറഞ്ഞാൽ എല്ലാ ആളുകളുടെ അടുത്തേക്ക് എത്തേണ്ട ഒരു സംഭവമല്ലേ അല്ലേ? ശരിക്കും പറഞ്ഞാൽ കുറച്ച് നാൾ കഴിഞ്ഞൊരു ടൂറിസ്റ്റ് പ്ലേസ് ആവും തോന്നുന്നുണ്ട് അല്ലേ? നിങ്ങൾ തോന്നല്ലേ നിങ്ങക്ക്? അല്ല, ടൂറിസ്റ്റ് പ്ലേസ് മീൻസ് ആളുകൾ എന്തായാലും വിസിറ്റ് ചെയ്യാൻ ആകർഷിക്കുന്ന സംഭവം. നമ്മളിപ്പോ ഇങ്ങനെ ഒരു മണ്ണിന്റെ അടിയിൽ ഇങ്ങനത്തെ ഒരു സംഭവം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് അതിശയം തന്നെയല്ലേ? അപ്പൊ അതിശയമാവുമ്പോ അതിശയ സ്ഥലങ്ങളല്ല നമ്മൾ കാണാനായിട്ട് ടൂറിസ്റ്റ് എന്ന് ഉദ്ദേശിക്കുന്ന ആളുകൾ വരുമ്പോ ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് മാറാനുള്ളൊരു tajmahalൊക്കെ പോലെ നമ്മൾ കാണാൻ പോകുന്നത്.
ഇവിടെ എല്ലാ ഗ്രന്ഥങ്ങളും ഇവിടെ വെച്ചിട്ടുണ്ടോ? ഭഗവത്ഗീത, ബൈബിള്, ഖുർആൻ, അങ്ങനെ എല്ലാം വെച്ചിട്ടുണ്ട് ഇവിടെ. കുട്ടി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാബ ബൈബിള്, ഖുർആൻ മീൻസ് ഭഗവത്ഗീതയ്ക്ക് വായിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വരുന്ന എല്ലാ മതസ്ഥരും വരിക, എല്ലാം വായിക്കുക എന്നുള്ളതാണ് കേട്ടോ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് അതിശയമായിട്ടാണ് തോന്നിയത്. എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് തോന്നി. ഞാനപ്പോൾ അത് ഇത് ഞാൻ പറഞ്ഞില്ല, ഒരു വീഡിയോ കണ്ട ഉടനെ തന്നെ ഞാനത് കാണാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹമായിരുന്നു. ചിലപ്പോൾ കുറച്ച് കഴിയുമ്പം എല്ലാ ആളുകൾക്കിടയിൽ എത്തിക്കഴിയുമ്പോൾ ചിലപ്പോൾ നമുക്കിതുപോലെ കാണാൻ പറ്റണമെന്നില്ല, റെസ്ട്രിക്ഷൻസ് വരാൻ സാധ്യതയുണ്ട്. ഭയങ്കര രസമാണ്. മീൻസ് അവൻ നല്ല രീതിയിൽ അവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു, ഒരു ഗൈഡ് പോലെ. ഓക്കെ, അവൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു. അവന് ഗൈഡ് പോലെ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് അവനാരും പഠിപ്പിച്ചതല്ല. ഈ ഒരു പള്ളി പണിയുന്ന സമയം മുതൽ അവൻ ഈ കൂട്ടത്തിൽ നിന്നിട്ട് അവരെ സഹായിച്ച് അവൻ ഭയങ്കര പ്രൗഡായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ കാതിരി ഈ ഒരു പള്ളി പണിയുന്ന സമയത്ത് ഞാൻ അവരുടെ കൂടെ ഉണ്ടായിരുന്നു, ഞാൻ കൂടെ നിന്ന് പണിയെടുത്തിട്ടുണ്ട്, ഈ പള്ളിയുടെ പണിയുന്ന ആളുകളുടെ കൂട്ടത്തിലൊരു ഭാഗമായിട്ട് പണിക്കാരനായിട്ട് ഞാൻ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഞാൻ കാതിരിനോട് ഒരുപാട് സംസാരിച്ചു. കാതിരി ഒരു മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുട്ടിയാണ്, മൂന്നിലോ രണ്ടിലോ പഠിക്കുന്നൊരു കുട്ടിയാണ്. പക്ഷെ അവൻ്റെ അറിവെന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. വളരെ നന്നായി അവൻ സംസാരിക്കുന്നുണ്ട്. ഞാൻ ചെന്നപ്പോൾ തന്നെ അവനെ നല്ല രീതിയിലാണ് അവനെ ഇൻവൈറ്റ് ചെയ്തത്. അപ്പോൾ ഞാൻ ചെന്ന് അവിടെ എത്തിയതിന് ശേഷം ഒരുപാട് ആളുകൾ അവിടെ പിന്നാലെ ഈ പള്ളി കാണാനായിട്ട് എത്തുന്നുണ്ട്. ഇതിന് പള്ളി എന്ന് പറഞ്ഞ് ഇതാക്കേണ്ട ആവശ്യമില്ല. ഈ ധ്യാനം ചെയ്യുന്നൊരു സ്ഥലം അത് കാണാൻ വേണ്ടിയിട്ട് എത്തുന്നുണ്ട്. ഇതൊരു ചെറിയൊരു ഏരിയ, 80 സ്ക്വയർ ഫീറ്റ് താഴെയുള്ളൊരു ഏരിയയാണ്. ഒരുപാട് അവൻ പറയുന്നുണ്ട്, ഒരു റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്, ലോകത്തിലെ ഏറ്റവും ചെറിയ പള്ളി എന്നുള്ളൊരു റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ എന്നോട് അവൻ വിശദീകരിക്കുകയായിരുന്നു, ഫുൾ വോയിസും കാര്യങ്ങളും.
ഭയങ്കര ഒരു ഫീലിംഗ് ആണ് വന്ന് കയറിയപ്പോ മനസ്സിന്റെ ഉള്ളിലൊരു എന്താ സംതിങ് ഇങ്ങനെ ഒരു എന്താ ഒരു ഇമോഷണൽ ഉണ്ടായിട്ടുണ്ട്. ഇമോഷണൽ മീൻസ് അതിനെ how to explain എനിക്കറിയില്ല. എന്തോ ഒരു സ്ഥലത്ത് നമ്മൾ ചെന്ന് പെട്ട ഒരു ഫീലിംഗ് ആണ്. മനസ്സിന് ഭയങ്കര ഒരു ശാന്തതയൊക്കെ തോന്നുന്നുണ്ട്. ഇവൻ നല്ല മിടുമിടുക്കനാണ് നമ്മുടെ കാതിരി. കാതിരിയോട് ഞാൻ ചോദിക്കണേക്കുമ്പോ കാതിരി എല്ലാം ഇങ്ങനെ വിശദീകരിച്ചിട്ടോ, ഇതങ്ങനെയാണ്, ഇതിങ്ങനെയാണ്, അതെങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്.
പിന്നെ കുറച്ച് നേരം ഞങ്ങളുടെ ഒരു പ്രെയറിൽ ഞാനിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം അവിടുന്ന് വേഗം ഞങ്ങൾ പുറത്തിറങ്ങി. എനിക്ക് നല്ലൊരു കൂട്ടുകാരനും കൂടിയിട്ടാണ് അവിടെ ചെന്നപ്പോൾ കിട്ടിയത്. കാതിരി എൻ്റെ നല്ലൊരു കൂട്ടുകാരനായി. ഞാൻ അവനായിട്ട് നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് വേഗം ഇറങ്ങി.
അസ്സലാമു അലൈക്കും ഉസ്താദേ.
സലാം.
ഉസ്താദ് എന്നല്ല, ബാബ, ബാബ എന്നാണ് പറയണേ, ഉസ്താദ് എന്നല്ല.
ബാബ, പീർ ബാബ എന്നാണ് അറിയപ്പെടുന്നത്.
ഓക്കെ ഓക്കെ
അതായത് പീർ എന്ന് പറഞ്ഞ ഗുരുവാണ് ഉറുദു വാക്കിൽ.
ഓക്കെ. ആ ഹാ ഹാ
അപ്പൊ ഞങ്ങൾ ഈ ഖലീഫുമാരെന്ന് പറയപ്പെടുന്ന അത്ര പേരാ പീർ ബാബ എന്നാണ് അറിയപ്പെടുന്നത്.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ.
മനസ്സിലായോ? അത് കേരളത്തിൽ ആ ഒരു വാക്ക് പരിചയമില്ല.
പരിചയമില്ല.
നോർത്ത് ഇന്ത്യയിലും കേരളം വിട്ടു അതർ സംസ്ഥാനങ്ങളെല്ലാം
ആ, അവിടെ ഇരുന്നു ബാബ എന്നാണ്. എനിക്ക് ഉസ്താദ് എന്നാണ് എൻ്റെ ഉമ്മ
നമ്മൾ കുറെ പരിചയം പറഞ്ഞേക്കണ അങ്ങനെയല്ല.
അങ്ങനെ പറഞ്ഞത് കൊണ്ട് എനിക്ക് അങ്ങനെയാണ് വരുന്നത്, ബാബ ബാബ എന്ന് വരുന്നില്ല. അപ്പൊ നമുക്ക് ചോദിക്കാം.
അത് താഴ്ത്തി
അല്ല കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, കുഴപ്പമില്ല, ഇങ്ങനെ ഇരിക്കാല്ലേ, കംഫർട്ട് അല്ലേ.
അപ്പൊ ഇങ്ങനത്തെ ഞാൻ ചോദിക്കാൻ വന്നത്, ഞാൻ 2 ദിവസം മുമ്പ് ഇങ്ങനെ ഒരു വീഡിയോ അപ്രതീക്ഷിതമായിട്ട് കണ്ടാണ്. ഇങ്ങനെ ഒരു ചെറിയൊരു പള്ളി, ഗുഹയ്ക്കുള്ളിലൊരു പള്ളി എന്ന് പറഞ്ഞിട്ട് വീഡിയോ കണ്ടു. അപ്പൊ ഞാൻ അപ്പൊ തന്നെ വിചാരിച്ചൊന്ന് വന്ന് കാണണം, ഇനി കുറച്ച് കഴിഞ്ഞ് ചിലപ്പോ കാണാൻ പറ്റിയില്ലെങ്കിലോ റെസ്ട്രിക്ഷൻസ് വന്നാലോ എന്നൊക്കെ പറഞ്ഞിട്ട് വന്നതാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരു ബാബയ്ക്ക് ഇങ്ങനത്തെ ഒരു തോട്ട് വരാനായിട്ട്, അതിനു മുമ്പ് ഞാൻ പറയാൻ മറന്നു, എൻ്റെ പേര് Jasana, അഡ്വക്കേറ്റ് ആണ്. പെട്ടെന്ന് അങ്ങനെ ചിന്തിച്ചപ്പോ ഞാൻ വിചാരിച്ചു ഒന്ന് വന്ന് വേഗം വന്നിട്ട് നമുക്ക് കാണാം, നോമ്പൊക്കെ കഴിഞ്ഞിട്ട് വരാമെന്ന് വിചാരിച്ചത്. വിചാരിച്ചു എന്തായാലും വന്നിട്ട് ഫസ്റ്റ് എക്സൈറ്റഡ് ആയിട്ടുള്ളൊരു കാര്യമാണല്ലോ. അപ്പൊ ഇങ്ങനത്തെ ഒരു തോട്ട് വരുമല്ലോ ബാബയ്ക്ക്, ഇങ്ങനത്തെ തോട്ട്, എനിക്ക് ഇങ്ങനെ ഒരു ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു പള്ളി ഉണ്ടാക്കണം, അത് മണ്ണിന്റെ അടിയിൽ ഒരു ഗുഹ പോലെ പണിത് ഉണ്ടാക്കണം എന്ന് തോന്നിയ ആ ഒരു ഇൻസിഡന്റ് എന്തെങ്കിലും ഉള്ളില്, ഇപ്പൊ സൂഫി വര്യന്മാരെന്നൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷെ അവർക്ക് ഭയങ്കരമായിട്ട് മറ്റുള്ള സന്യാസിമാരെക്കാൾ കൂടുതലായിട്ട് ഒരുപാട് ജ്ഞാനവും ബാക്കി എന്താ ഇതുണ്ടെന്ന് കഴിവൊക്കെ ആത്മജ്ഞാനങ്ങൾ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
ആത്മജ്ഞാനങ്ങളുണ്ടാവും.
അപ്പൊ അങ്ങനെ എന്തെങ്കിലും ആയിട്ട് വന്നൊരു കാര്യമാണോ ഇത്?
പൊതുവെ ഈ ഇതിനെക്കുറിച്ച് പറയുന്ന വിശദമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പറയാനുണ്ട്, എന്നാലും കുറച്ച് പറയാം. ഇതിപ്പോ നമ്മൾക്കാണ് ഇത് ഭയങ്കരമായ ഒരു പുതുമ തോന്നിയത്.
പുതുമ തോന്നുന്നത്. അതെ അതെ,
അപ്പോ ഇത് യഥാർത്ഥത്തില് ഇതൊരു പുതുമയല്ല, അവിടെ ഇരുന്നു.
ഞാൻ കഴിക്കാം, പറഞ്ഞോ.
ഒരു പുതുമയല്ല ഇത്. കാരണം അതിൽ നമ്മളെല്ലാം പ്രവാചകനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിറാ ഗുഹ എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് ആ ഒരു ഗുഹയിൽ ധ്യാനം ഇരിക്കാറുണ്ടായിരുന്നു. ഈ ധ്യാനം ഇരുന്നപ്പോഴാണ് ഖുർആൻ ഇറങ്ങുന്നതും ജിബ്രീലുമായി സംസാരിക്കുന്നതും അതുമാതിരിയുള്ള സകല സംഭവങ്ങളും ആ ജ്ഞാനം ലഭിക്കുന്നതും നുബൂത്ത് ഇതെല്ലാം എന്താണ് ആ ഒരു മേഖലയിലായിരുന്നു വന്നത്.
കാര്യങ്ങളെല്ലാം അത് സത്യമാണ്. അതെ
അപ്പൊ ഇത് പണ്ട് മുതലേ ഉള്ള സംഭവമാണ്.
അതെ,
പിന്നെ അത് വന്ന് വന്ന് ഈ സൂഫിസം ഇവിടെ അങ്ങോട്ട് അന്യമായി പോയ ഒരു അവസ്ഥയിലാണ്.
തീർച്ചയായും.
പേപ്പറുകളിൽ മാത്രം ബുക്കുകളിൽ മാത്രം ആയി മാറി സൂഫിസം. ആരും അത് അനുഷ്ഠിക്കാനോ അതിനെ ഫോളോ ചെയ്യാനോ തയ്യാറാവാതെ ഇന്നത്തെ ഈ ഇവിടുത്തെ ശരീഅത്ത് പണ്ഡിതന്മാര് പറയുന്നത് മാത്രം ഉൾക്കൊണ്ട് ആ സ്വർഗവും നരകവും മാത്രം ഉദ്ദേശിച്ച് അവരതിൻ്റെ ഉത്സാരങ്ങളോ കാര്യങ്ങളോ ഒന്നും തിരഞ്ഞു പോകാതെ, കാരണം മടി, അതിൽ കുടുങ്ങി ജീവിച്ചതിൻ്റെ പേരിലാണ് ഇതൊക്കെ അന്യമായി പോയത്. അപ്പോൾ എനിക്കുണ്ടായ കാരണം എന്നെ അതിലേക്ക് നയിച്ചത് ആ ഒരു കാഴ്ചപ്പാടാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഒരു കാഴ്ചപ്പാടാണ് എന്നെ ഇതിലേക്ക് നയിച്ചത്. അപ്പോൾ ഈ സ്ഥലവും ഈ പ്രദേശവും കാര്യങ്ങളെല്ലാം കണ്ടപ്പോൾ എനിക്ക് വന്നൊരാശയം, എൻ്റെ മനസ്സിലേക്ക് ആ ഒരു ആശയം ഉരുത്തിരിഞ്ഞു വന്നു. ഒരു ഗുഹ ഉണ്ടാക്കാം, അതിൽ ധ്യാനം ഇരിക്കണം. അപ്പോൾ സൂഫിസത്തിൽ അങ്ങനെ ഒരു ധ്യാനമുണ്ട്. അതിനെ നമ്മളുടെ ഭാഷയിൽ മെഡിറ്റേഷൻ എന്ന് പറയും, അറബിയിൽ മുറാക്കബ എന്ന് പറയും. അപ്പോൾ ആ ഒരു ഇബാദത്ത് സൂഫികളിലുണ്ട്. അപ്പോൾ അതിന് ഇത് പറ്റിയ ഒരു സ്ഥലമായിട്ട് തോന്നി. അപ്പോൾ ഈ പ്രദേശം നമുക്ക് സൈലൻ്റാണ്, നല്ലൊരു എന്താ പറയുക പീസ്ഫുള്ളായിട്ടുള്ളൊരു സ്ഥലം. അങ്ങനെയാണ് ഇതിനെ ഒരു 7 തട്ടായിട്ട് തിരിക്കുകയും ആ ഒരു സ്ഥലത്ത് അങ്ങനെ ഒരു ഗുഹ നിർമ്മിക്കാമെന്ന് ഉദ്ദേശിക്കുകയും അങ്ങനെ എനിക്ക് ഈ ഭാഗത്തെടുക്കാൻ ദിക്റെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ഗുഹ ഉണ്ടാക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ തുടങ്ങുകയും അത് വന്ന് വന്ന് പിന്നെ എല്ലാവർക്കും ഇടുന്ന എന്താന്നായി. പിന്നെ തോന്നി നിസ്കരിക്കാൻ ഒരു ചെറിയ പള്ളി സ്വന്തമായിട്ട്, പള്ളിക്കുറ്റിയില്ലാത്തൊരു പള്ളി നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ,
അതെ അതെ അതെ, പള്ളിക്കുറ്റിയില്ലാത്തൊരു പള്ളി തീർച്ചയായിട്ടും അത് നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം.
പള്ളിക്കുറ്റിയില്ലാത്തൊരു പള്ളി പണിയാന്നും. എല്ലാവർക്കും വന്നിരുന്നാൽ, അവിടെ വന്നിരുന്നാൽ ഏതൊരു മനുഷ്യൻ വന്നിരുന്നിട്ട് അവന് സമാധാനവും ശാന്തിയും കിട്ടുന്നുണ്ട് എങ്കിൽ അത് അവനിക്ക് ഉപയോഗപ്പെടുത്താനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കാം. അതായത് ഇതുള്ള അതിൻ്റെ ഉദ്ദേശം. ആര് വന്നാലും അവനവിടെ സമാധാനവും ശാന്തിയും ഉണ്ടോ എന്നവൻ നോക്കട്ടെ. ഉണ്ട് എങ്കിൽ അവനത് ഉപയോഗിക്കാം, യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ അവനിക്ക് പോവാം.
ഉപയോഗിക്കാം. ഓക്കെ. അപ്പൊ ഫ്രണ്ട്സ്, നിങ്ങൾ വിസിറ്റ്, ഞാൻ ഇവിടെ വന്നപ്പോ ഞാൻ പറഞ്ഞെങ്കിലും പെട്ടെന്ന് തന്നെ അതിന്റെ പള്ളിയുടെ ഉള്ളിലേക്ക് കയറിയപ്പോ ഒരു ആത്മീയത എന്ന് പറഞ്ഞാൽ ചിലപ്പോ നിങ്ങൾ എന്നെ കളിയായിരിക്കും. പക്ഷെ അതിന്റെ ഉള്ളിൽ ചെല്ലുമ്പോ, അതിനുള്ളിൽ കയറി കഴിയുമ്പോ നമുക്കൊരു ഭയങ്കര മനഃശാന്തിയായിരുന്നു അതിൻ്റെ ഉള്ളിൽ. പിന്നെ അത് കാണുമ്പോ ഇതിങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കിയല്ലോ, ഇങ്ങനെ ഒരു സൃഷ്ടി ഉണ്ടാക്കിയല്ലോ. ഖാദിരി പറഞ്ഞ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ആദ്യം ഒരു ഉളി കൊണ്ടെന്ന് തട്ടി നോക്കി, പിന്നെ ചെറിയൊരു എന്താണ്, അത് സത്യമാണ് അല്ലെ?
അത് സത്യം. അത് കുട്ടികളോട് ചോദിച്ചാൽ എല്ലാം കറക്റ്റായിട്ട് അറിയാൻ പറ്റും.
അവൻ കറക്റ്റ് അവൻ പറഞ്ഞൊരു കാര്യമാണ്.
നിഷ്കളങ്കരാണല്ലോ അവര്, മറച്ചു വെക്കൂല. ഞാൻ പിന്നെ കുറച്ച് അഭിനയിക്കുന്നു വിചാരിക്കും,
അതെ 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 അതെ. അവൻ കറക്റ്റ് ആയിട്ട് അങ്ങനെ പറഞ്ഞു.
അവർക്കതൊന്നുമില്ല.
ആദ്യം ഒരു ഉളി കൊണ്ട് തട്ടി നോക്കി, പിന്നെ ഒരു എന്താണ് പാര കൊണ്ട് തട്ടി നോക്കി, പിക്കാസ് വെച്ച് തട്ടി നോക്കി, പതുക്കെ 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 ചെറിയൊരു ഗുഹയായിട്ട് ഫോം ചെയ്തു.
പിക്കാസ് വെച്ച്.
അത് കഴിഞ്ഞപ്പോ തോന്നി അവിടെ ഒരു പള്ളി ഉണ്ടാക്കാൻ തോന്നി. ഞാനും ഇതിന്റെ ഒരു ഭാഗമാണ് എന്നും പറഞ്ഞു. അവൻ ഭയങ്കര അഭിമാനത്തോടു കൂടി അവൻ പറഞ്ഞു.
ആ അതെ
അപ്പൊ അവന് വലുതാകുമ്പോ എനിക്ക് പറയാൻ പറ്റിയൊരു കാര്യമാണല്ലോ.
അതെ.
അപ്പോ ശരിക്കും പറഞ്ഞത് നിങ്ങൾ ഇത് മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ്. മനസ്സിന് വല്ലാത്തൊരു കുളിർമ തോന്നും കേട്ടോ. അപ്പൊ ടാറ്റ, ബൈ. ഇത് നമ്മൾ കോതമംഗലത്ത് നിന്ന് allungal സ്ഥലം ചോദിക്കുക, എന്നിട്ട് അതിൽ പാച്ചെട്ടി വഴി. അപ്പൊ allungal വന്നു കഴിഞ്ഞാൽ ആരോട് ചോദിച്ചാലും ഈ സൂഫി പള്ളി സ്മോളസ്റ്റ് ഈ പള്ളീനെ കുറിച്ചിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ വഴി എല്ലാവരും പറഞ്ഞുതരും. ഇതാണ് ആ സൂഫി ഉസ്താദിന്റെ വീട്. ഇതിന്റെ ബാക്കിലായിട്ടാണ് നമ്മുടെ പള്ളി ഉള്ളത്.